ചോദ്യമാണ്, കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ദൂരം ഏതാണ്?
എനിക്കറിയില്ല.
അറിയില്ല. ആ ക്യാമറ അറിയോ? അറിയില്ല, അറിയില്ല. ഓക്കെ, പച്ചയായ മനുഷ്യനാണ് വെള്ളത്തിലുള്ളത്. അപ്പം ഇങ്ങനെയുള്ള നമസ്കാരം, News Tomorrow യുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും kannur പോലീസ് മധ്യേ നടക്കുന്ന മറൈൻ എക്സ്പോ എക്സിബിഷന്റെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. അപ്പോൾ നമ്മളെ കുറച്ച് ഒരു രണ്ടോ മൂന്നോ ഫാമിലിയോട് നമ്മൾ ചെറിയ ചോദ്യം ചോദിക്കും, ഉത്തരം പറയാൻ അവർക്ക് സമ്മാനം നൽകുക, നമ്മുടെ എക്സിബിഷന്റെ കാര്യങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മെയ് ലാസ്റ്റ് വരെ ഏകദേശം നമ്മുടെ ഈ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് വരിക, ഒരുപാട് കാര്യങ്ങൾ അറിയുവാനുമുണ്ട്, അത് അറിവ് നേടുന്ന കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ആ കുട്ടികൾക്ക് മുതിർന്നവർക്ക് ഒരുപോലെ ഉല്ലസിക്കുവാനുള്ള കാര്യങ്ങൾ നമ്മുടെ ഒരു മറൈൻ എക്സ്പോയിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു മറൈൻ എക്സ്പോ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക്. അപ്പോൾ നമ്മുടെ കണ്ണൂരിലെ മറൈൻ എക്സ്പോയിൽ നമ്മുടെ ഫിഷിൻ്റെ ഒരു സ്പെഷ്യൽ ഏരിയ ആണ്. നേരത്തെ ഇപ്പോൾ നമ്മുടെ കടലിൻ്റെ ആഴക്കടലിലുള്ള മത്സ്യങ്ങൾ ഒരുപാട് ഒരുമിച്ച് പോകുമ്പോഴുള്ള ദൃശ്യങ്ങളല്ലേ, അതുകൊണ്ട് ഒരുപാട് മത്സ്യങ്ങൾ ഇവിടെ കൂട്ടമായിട്ടുണ്ട്. അവരെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാർ കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു team. Hello, good evening.
Good evening.
എൻ്റെ പേര് അശ്വതി.
അശ്വതി.
മേഡത്തിൻ്റെ പേരെന്താ?
സരള.
ഇവിടെ താമസം ഇവിടെ?
ഇവിടെ അടുത്ത് തന്നെ.
ഓക്കെ. എങ്ങനെയുണ്ട് നമ്മുടെ എക്സിബിഷൻ? എങ്ങനെയുണ്ട്?
കണ്ടോണ്ടിരിക്കുന്നതേ ഉള്ളൂ.
കണ്ടുകൊണ്ടിരിക്കുകയാണ്. മത്സ്യമൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിച്ചുപൊളി. അപ്പോൾ ഞാൻ ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിക്കുകയാണേ, ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. അതായത് കൈകൊണ്ട് തൊടാൻ പറ്റും, നമ്മളിപ്പോൾ ഇവിടെ നിന്നും ഒരു എക്സിബിഷൻ ഹാളിൽ നമ്മുടെ ഈ ഒരു ഏരിയയിൽ ഒരുപാട് ദൂരമുണ്ട്, ഇപ്പോൾ രണ്ടോ മൂന്നോ നാലോ കിലോമീറ്റർ ഉണ്ടാവും. ചോദ്യമാണ്, കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ദൂരം ഏതാണ്?
എനിക്കറിയില്ല.
അറിയില്ല. അമ്മയ്ക്കറിയോ? ഇവിടെ ഓക്കെ. അപ്പോൾ നമ്മൾ ചോദിച്ച ചോദ്യം കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ദൂരം ഏത് എന്നുള്ളതാണ്. അതായത് ഇപ്പോഴും നമ്മുടെ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു മത്സ്യമാണ് ഈ ഒരു മത്സ്യം. ഇപ്പോഴും നമ്മുടെ മാർക്കറ്റ്, നമ്മുടെ കണ്ണൂരായി കഴിഞ്ഞാലും എവിടെയുള്ള സ്ഥലത്ത് നിന്നാക്കി മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നൊരു ഫിഷാണ്. ഭയങ്കര, അതായത് ഇതിൻ്റെ പേരെനിക്കറിഞ്ഞൂടാ, ഭയങ്കര നമ്മളെ ആഗോലിയുടെ ഒക്കെ ഷേപ്പിലുള്ള ഒരു മത്സ്യമാണ്. അതായത് നമ്മൾ മത്സ്യങ്ങൾ ഒരു ഭാഗത്തുണ്ട്, മത്സ്യത്തെ പോലെ നീന്തി തുടിച്ചു കൊടുക്കുന്ന മനുഷ്യനാണത് കേട്ടോ. കാരണം നമ്മൾ ആഴക്കടലിൽ പോയിട്ട് പലതും കണ്ടെത്തുകയും ഇതിങ്ങനെ കാണാതെ പോയ ഒരുപാട് കാര്യങ്ങളെ കണ്ടെത്തുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഇവർക്കുള്ള ആൾക്കാർ. കാരണം ഒരുപാട് പിന്നെ അങ്ങ് ആഴങ്ങളിൽ പോകുന്നത്. അപ്പോൾ അവരിപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ചെറിയൊരു ഏരിയയിൽ നിന്നുകൊണ്ട് വരുന്ന ആൾക്കാരെ സന്തോഷിപ്പിക്കാനും അതിൻ്റെ അത്ഭുത കാഴ്ചകൾ കാണിക്കാനും വേണ്ടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പച്ചയായ മനുഷ്യരാണ് വെള്ളത്തിലുള്ളത്. അപ്പം ഇങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകൾ കാണാൻ നമ്മുടെ മറൈൻ എക്സ്പോയിൽ വന്നാലേ കാണാൻ പറ്റുള്ളൂ. വരിക ഫാമിലിയായിട്ട്. അപ്പോൾ നമ്മുടെ രണ്ട് കൂട്ടുകാർ ഇതിനോട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് പഞ്ചിങ് പഞ്ചിങ്.
റംസാൻ.
റംസാൻ, എവിടെ സ്ഥലം?
കക്കാട്.
മോളുടെ പേരെന്താ?
നശ്വാന.
എവിടെ സ്ഥലം? ആ, രണ്ടുപേരും കക്കാടല്ലേ?
കക്കാട് തന്നെ.
ആ, അങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ആ.
മറൈൻ എക്സ്പോ ഇഷ്ടപ്പെട്ടോ?
ആ.
അപ്പോൾ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം. അതായത് നമ്മുടെ ഇപ്പം പോലീസ് മൈതാനിലേക്ക് കക്കാട് നിന്ന് ഇവിടെ വരെ എത്ര ദൂരമുണ്ട് മോന്? ഒരുപാട് ദൂരമില്ലേ?
ആ.
ബസ് സ്റ്റാൻഡിൽ വന്നേ അല്ലേ?
ആ.
അപ്പം ദൂരമുണ്ട്. അപ്പം ചോദ്യം, കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ദൂരം ഏതാ?
കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന ദൂരം ഏതാ?
നോക്കറിയോ? അറിയില്ല, അറിയില്ല. ഓക്കെ, കാഴ്ചകൾ കണ്ടോ? കണ്ടോ? ആ, അപ്പൊ നമ്മുടെ ഇപ്പം പക്ഷികളുടെ ഒക്കെ ഏരിയയിലാണ് ഇപ്പം നമ്മുടെ ഫാമിലിയുള്ള. ചേട്ടൻ്റെ പേരെന്താ?
സോജൻ.
സ്ഥലം എവിടെയാ?
തളിപ്പറമ്പ്.
തളിപ്പറമ്പിലെവിടെ?
ചെമ്പേരി പറയും.
ചെമ്പേരിലെവിടെ?
ഏറ്റുപാറ.
അപ്പൊ അവിടുന്ന് ഇവിടത്തേക്ക് എത്ര ദൂരമുണ്ട്? ഏറ്റവും പറയുന്ന ഇവിടത്തേക്ക്?
ഇവിടത്തേക്ക് ഒരു 65 കിലോമീറ്റർ ഉണ്ട്.
അപ്പൊ 65 കിലോമീറ്റർ ദൂരെ നിന്നാണ് ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത്.
അതെ അതെ.
എങ്ങനെയുണ്ട് നമ്മുടെ മറൈൻ എക്സ്പോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. മീൻ മത്സ്യത്തെ കണ്ടോ?
ആ, മത്സ്യത്തൊക്കെ ഉണ്ട്.
നല്ല അടിപൊളി.
അടിപൊളിയായിരിക്കുന്നു.
ചേച്ചിക്ക് ഇഷ്ടമായോ? അടിപൊളി.
അടിപൊളി.
മോൾക്ക് അടിപൊളി.
അടിപൊളി. അതെ, കൊള്ളാം.
അപ്പൊ അതായത് ചെമ്പേരിന്ന് പിന്നെ ദൂരെ പോകണം.
അതെ അതെ.
സ്ഥലത്തിന്റെ പേര് കറക്റ്റ് പറഞ്ഞാല് ചെമ്പേരിന്ന് അങ്ങോട്ട് ഏറ്റുപാറ എന്ന സ്ഥലമാണ്.
ഏറ്റുപാറ എന്ന് പറയും.
ഏതാണ്ട് 65 കിലോമീറ്റർ ഇന്ന് ദൂരത്ത് വന്നിരിക്കുകയാണ്. അപ്പം ചെറിയ ചോദ്യമാണ്, അതായത് ഇവിടുന്ന് kannur police മൈതാനിൽ നിന്ന് നിങ്ങളുടെ സ്ഥലത്തേക്ക് 65 കിലോമീറ്റർ ആണ്. ചെമ്പേരിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടത്തേക്ക്? എത്ര ദൂരം ഉണ്ടാവും?
ചെമ്പേരിന്ന് ഇവിടത്തേക്ക് 59 കിലോമീറ്റർ ഉണ്ട്.
59. അപ്പൊ 7 കിലോമീറ്റർ ദൂരം കുറവാണ് അവിടേക്ക്. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ 65, 59 ഒക്കെ അങ്ങനെ നമ്മുടെ ഓരോ സ്ഥലത്തുള്ള ദൂരം അല്ലേ? അതിനും അപ്പുറത്തേക്ക് വരുന്ന ആൾക്ക് കാസർഗോഡ് വരുന്ന അതിനേക്കാൾ ദൂരം ഉണ്ടാവും. അപ്പൊ എന്റെ ചോദ്യമാണ്, നമുക്ക് ദൂരം പറഞ്ഞു കൊടുക്കാൻ പറ്റും, കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന ദൂരം ഏതാ?
കൈ കൊണ്ട് തുടങ്ങാൻ പറ്റുന്ന ദൂരമോ?
ആ, കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന ദൂരം അറിഞ്ഞൂടാ? മോൾട്ടി രക്ഷയില്ല. അപ്പൊ പോവാം, കണ്ടേ. ഓക്കെ, ശരി. അപ്പൊ നമ്മൾ രണ്ട് കൂട്ടുകാർ, വീണ്ടും കൂട്ടുകാർ. ഇതാ ഇത് കണ്ടതാ. ആ ക്യാമറ കണ്ട് ആ സാധനം ഇങ്ങനെ ക്യാമറയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക, അതിന്റെ കണക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പേരെന്താ മക്കൾക്ക്?
ഇല്ല.
തെക്കൻ അമേരിക്ക സ്വദേശി കേട്ടോ. തെക്കൻ അമേരിക്കൻ സ്വദേശിയാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. മോളുടെ പേരെന്താ?
സരയു.
അമ്മളുടെ പേര്.
ധ്യാൻ.
എങ്ങനെയുണ്ട് നമ്മുടെ എക്സിബിഷൻ? എങ്ങനെയുണ്ട് മറൈൻ എക്സ്പോ? എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. അടിപൊളി.
എന്താ ഇഷ്ടപ്പെട്ടത്?
മീന് എല്ലാം.
മീൻ ഇഷ്ടപ്പെട്ടു, മൃഗങ്ങൾ ഇഷ്ടപ്പെട്ടു.
മൃഗ. ആ.
ഇപ്പൊ ഇങ്ങനെ ഈ ഇങ്ങനെയുള്ള ചെറുതിനെ കണ്ടോണ്ടിരിക്കുക അല്ലേ?
ആ.
ആ മക്കളുടെ വീട് എവിടെയാ?
തോട്ടട.
തോട്ടടയിൽ നിന്ന് ഇവിടത്തേക്ക് എത്ര ദൂരമുണ്ട്? ഏകദേശം എത്ര കിലോമീറ്റർ ആണ്? ഏകദേശം കുറച്ചേ കാണത്തുള്ളൂ അല്ലേ? ഒരു 5-6 കിലോമീറ്റർ. ഓക്കെ. അപ്പൊ എൻ്റെ ചോദ്യമാണ്, കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ദൂരം ഏതാ?
കൈകൊണ്ട്
തൊടാൻ പറ്റുന്ന ദൂരം
ദൂരം. കൈകൊണ്ട്
രക്ഷയില്ല.
കിട്ടുന്നില്ല.
ആ, കിട്ടുന്നില്ല. കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ദൂരം കിട്ടുന്ന ഞാൻ പറയാം, ഉത്തരം പറയണേ. അത് നമ്മൾ കല്യാണം കഴിച്ച ആൾക്കാർ ഇങ്ങനെ തൊടുന്ന ഒരു സാധനമില്ലേ ഇവിടെ തൊടുന്നേ?
ആ.
കുങ്കുമം എന്താ പറയാ?
സിന്ദൂര. സിന്ദൂരം.
ആ, സിന്ദൂരം. അപ്പൊ കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ദൂരമാണ് സിന്ദൂരം. ഓക്കെ, അപ്പൊ കാണാം.
Okay, bye.
അപ്പൊ നമ്മുടെ മറ്റൊരു അധ്യായം കൂടി പൂർണ്ണമാവുകയാണ്. പുതിയ ചോദ്യമായിട്ട് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. Good bye.